ചിന്തിച്ചോക്കിയിട്ടുണ്ടോ ഒരു വാപ്പനെ പറ്റി? ഒരു ഉമ്മ പോലും ജീവിതത്തെ സ്വപ്നം കാണുന്നത് വാപ്പാന്റെ നെഞ്ചിന്റെ ബലത്തിലാ. എന്റെ ഹൃദയത്തിന്റെ മിടിപ്പാ. എന്റെ മക്കളോട് എന്റെ ഭാര്യ പറഞ്ഞു കൊടുക്കുമ്പോ ഞാൻ കരഞ്ഞു പോകാറുണ്ട്. നിസ്കാരപ്പായ കുത്തിരുന്നിട്ടോള് പറയും, മക്കളെ ആദ്യം ഉപ്പാക്ക് ആയുസിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം ഉപ്പന്റെ നെഞ്ചിന്റെ മിടിപ്പ നമ്മളെ സമാധാനം. കുടുംബക്കാരുടെയിലും നാട്ടുകാരുടെയിലും അയൽവാസികളുടെയിലും നമ്മൾ ഇത്ര സമാധാനത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിലേ ജീവിതം മുഴുവനും മക്കൾക്ക് വേണ്ടി ഉരുകുന്ന ഒരു വാപ്പാന്റെ നെഞ്ചിന്റെ ബല. ഒരു വാപ്പയൊരു തണലാണെന്നും ഒരു വാപ്പാന്റെ തണലിന്റെ ഭംഗിയെ മക്കളെ മുഖത്തുള്ളൂ എന്നും ഒരു വാപ്പാന്റെ നെഞ്ചിന്റെ മിടിപ്പാണ് ഉമ്മയുടെ സ്വർഗമെന്നും മക്കൾക്ക് അറിയിച്ചു കൊടുക്കണം. ആ വാപ്പാന്റെ കയ്യും കാലും ബലഹീനാകുമ്പം നമ്മൾ ചിന്തിക്കേണ്ടതും അതാ. വാപ്പാന്റെ ശരീരമൊക്കെ ഒന്ന് തകർന്നു പോയത് നമുക്ക് വേണ്ടി ജീവിച്ചതിന്റെ പേരിലാ. പക്ഷെ ഇന്നതൊന്നുമില്ല. എല്ലാവർക്കും നിസ്കാരവും നോമ്പും ഖുർആൻ ക്ലാസ്സും ഒക്കെ ഉണ്ട് എന്ന് മാത്രം. സ്വന്തം വീട്ടിലുള്ള വാപ്പനെയും ഇമ്മനെയൊന്നും ആർക്കും വേണ്ട. സ്വന്തം മക്കള് അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി തിരിഞ്ഞ് തല്ലോ എന്നുള്ള പേടിയോണ്ടൊരു വാപ്പ പരിശോധിച്ച സൂക്കേട് പോലും മറച്ചു വെച്ചു. മരിച്ച വാപ്പാന്റെ മയ്യത്തിനെ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തോട്, നിങ്ങൾ മക്കളോട് പറയണമെന്ന്. പക്ഷെ ഉമ്മ പറഞ്ഞു, മക്കളോട് പറയണമെന്ന് വാപ്പക്കുണ്ടായിരുന്നു മക്കളെ, പക്ഷെ നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മു തല്ലുന്നത് കണ്ടപ്പോ നീ അതും കൂടി പറഞ്ഞിട്ട് വാപ്പ ഒരു ബാധ്യതയാവണ്ടെന്ന് കരുതിയിട്ടാണ്. നമ്മളെ ചേർന്ന് നിൽക്കലിനെ കൊണ്ട് വാപ്പാക്ക് ഒരു ദിവസം കൂടുതൽ കിട്ടിയ ഒരായുസിന്റെ ബർക്കത്താ. അതില്ലാണ്ട് ദുനിയാവിൽ നമ്മൾ നമ്മളെ പവറും പത്രാസിലും മത്സരിച്ചോടിയ നമുക്കുണ്ടല്ലോ മക്കള്, നമുക്കുണ്ടല്ലോ ഒരു വാർദ്ധക്യം, നമ്മളും നീങ്ങുന്നത് അതേ കുഴക്കിലേക്ക് തന്നെയല്ലേ. അന്ന് പടച്ചോൻ അറിയിച്ചു തരും എത്രത്തോളം വേദനിച്ചിട്ടായിരുന്നു ഒരു വാപ്പയമ്മ ഈ ദുനിയാവെന്ന് തിരിച്ചു പോയത്. അത് മക്കളോടും മരുക്കളോടും കൂടിയാണ്. ഭർത്താക്കന്മാരോട് കൂടുതൽ പറയട്ടെ, എന്റെ പ്രസംഗത്തിൽ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, മക്കളെ നോക്കേണ്ടത് അഥവാ അമ്മനെയും വാപ്പനെയും നോക്കേണ്ടത് മക്കളാ. മക്കൾ കഴിഞ്ഞിട്ടേ മരുക്കളുള്ളൂ. കാരണം ഓക്കൊരു വാപ്പയമ്മയുണ്ട്. ഓളെ വാപ്പനെയും അമ്മനെയും നോക്കാൻ നിങ്ങൾ സപ്പോർട്ട് കൊടുക്കണം. അവളെ വാപ്പനെയും അമ്മനെയും സംരക്ഷിക്കാൻ നിങ്ങളും കൂടക്കണം. അതല്ലാതെ ഓളെ വാപ്പനെയും അമ്മനെയും നോക്കാൻ ഞാൻ നാലോ ദിവസം അങ്ങ് എന്ന് ചോദിക്കുമ്പോ അത് പറ്റൂല, എന്റെ അമ്മനെയും വാപ്പനെയും മാത്രം നോക്കണം എന്നുള്ള വാശിയല്ല. അങ്ങനെ പരസ്പരം രണ്ട് രക്തങ്ങളെയും രണ്ട് ബന്ധങ്ങളെയും രണ്ട് ജീവനുകളെയും താങ്ങി നിർത്തുമ്പോണ്ടല്ലോ എന്തൊക്കെ സങ്കടം സഹിക്കേണ്ടി വന്നാലും അതിലൊക്കെ ഒരു ബർക്കത്തുണ്ടാവും. ജീവിതത്തിൽ ഏറ്റവും വലിയ സമാധാനക്കേട് ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്നതല്ല, മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്ന കുറ്റബോധ. മരിച്ചു കഴിഞ്ഞിട്ട് ചെയ്തു പോയ തെറ്റിന്റെ വേദനയാ മനുഷ്യരെ ഏറ്റവും വലിയ കുറ്റബോധം. ഒന്ന് തിരുത്താൻ പോലും ആ മനുഷ്യന്മാര് ദുനിയാവിൽ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് കൈ പിടിച്ചൊന്ന് കരയാം, പറ്റിപ്പോയി വാപ്പ എന്ന് പറയാൻ വാപ്പല്ലെങ്കിൽ, പറ്റിപ്പോയി ഉമ്മാന്ന് പറയാൻ ഒരു ഉമ്മല്ലെങ്കിൽ, മരിച്ചു കഴിഞ്ഞിട്ടുണ്ടാകുന്ന കുറ്റബോധവും വേദനയും ആ ദുനിയാവിലെ ഏറ്റവും വലിയ സങ്കടം. അതുകൊണ്ട് എല്ലാ മക്കളോടും മരുക്കളോടും എനിക്ക് പറയാനുള്ളത്, റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ. പടച്ചോനെ തൃപ്തിപ്പെടുത്താൻ പരക്കം വായ ആൾക്കാർ, റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ സ്വന്തം വീട്ടിലുള്ള വാപ്പന്റെയും എന്റെയും മുഖം പുഞ്ചിരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പടച്ചോനെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് പറ്റൂല, പറ്റൂല എന്ന് പഠിപ്പിച്ചതാ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളും ഞാൻ കൂടുതൽ വിശദീകരിക്കല്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു ഭർത്താവും ഭാര്യയും എന്ന് പറഞ്ഞ പടച്ചോൻ സിംഹാസനത്തിൽ എഴുതി വെച്ചൊരു ബന്ധ. അള്ളാഹു പറഞ്ഞൊരു ബന്ധ, വമിൻ ആയാതിഹി അൻ ഖലഖലകും മിൻ അൻഫുസികും അസ്വാജാ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മാ. നിന്റെ പെണ്ണിനെ പടച്ചോൻ ഇന്ത്യയിലേക്ക് എഴുതി വെച്ചത് അള്ളാന്റെ സിംഹാസനത്തോട് ചേർത്ത് നിർത്തിയ. അതുകൊണ്ട് തന്നെ പടച്ചോൻ എനിക്ക് ഏൽപ്പിച്ചു തന്ന ആ പെണ്ണിനെ മരണം വരെ സന്തോഷത്തോടു കൂടി കൊണ്ടടക്കാന്നുള്ളത് പടച്ചോൻ നിന്നെ ഏൽപ്പിച്ച ബാധ്യതയാ, കടമയാ. അല്ലാണ്ട് ഓളെ വാപ്പിനിക്ക് തന്ന മുതലിന്റെ പവറല്ല, ഓളെ സൗന്ദര്യം കൊണ്ടുമല്ല, മറിച്ച് ഏതെങ്കിലും നിലക്കുള്ള ദുനിയാവിലെ പവറും പത്രാസും കൊണ്ടുമല്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ സഹോദരങ്ങളെ, നമ്മൾ മരിക്കുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മളെ ശ്വാസം നിലയ്ക്കുമ്പോഴല്ല. നമ്മൾ മരിക്കുന്നത് നമ്മൾ ശ്വാസം നിലച്ച് മരിക്കുമ്പോഴല്ല. ഭർത്താക്കന്മാരോടാ ഞാൻ പറയുന്നത്. നമ്മൾ മരിക്കുന്നത് നമ്മൾ ജീവിച്ചിരിക്കാൻ നമ്മളെ പെണ്ണുങ്ങൾ മരിച്ചു പോകുമ്പോഴാണ്. നമ്മൾ ജീവിച്ചിരിക്കാൻ നമ്മളെ പെണ്ണ് നമ്മളെ കൂടല്ലാണ്ടിക്കല. ഒരു ഭർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട്, അദ്ദേഹം പറഞ്ഞൊരു അനുഭവത്തിന്റെ കഥ. അദ്ദേഹം ജീവിച്ചിരിക്കെ ഭാര്യ മരണപ്പെട്ടു. അദ്ദേഹം പറയാണ്, ഞങ്ങൾ ഒരുപാട് കൊല്ലം ഒരുമിച്ച് ജീവിച്ചതുകൊണ്ടാവാം അവള് മരിച്ചത് വലിയ സങ്കടമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവളുടെ മയ്യത്തിന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഒരാഴ്ച വീട്ടിൽ കുടുംബക്കാരൊക്കെ നിറഞ്ഞു നിന്നു, എല്ലാരും പോയി. അവസാനം ഒന്ന് രണ്ട് മാസം കഴിഞ്ഞു, അല്ലെങ്കിൽ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞൊരു ദിവസം ഞാൻ രാത്രി കിടക്കുമ്പോ എനിക്ക് വല്ലാത്തൊരു നെഞ്ചരിച്ചില്. ഞാൻ ആ നെഞ്ചിങ്ങനെ തടവി തടവിയിട്ട് പറഞ്ഞു, ആമിനോ ലേശം വെള്ളം വേണ്ടിയിരുന്നു. മൂന്ന് തവണ ഞാൻ വിളിച്ചു ആമിന. പക്ഷെ തൊട്ടടുത്ത് ഞാൻ പരതി നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മരിച്ചത് ആമിനയല്ല, ഞാനാണ്. കാരണം എനിക്ക് വെള്ളം തരാൻ ആമിന അവിടെ അല്ല. അവസാനം എങ്ങനെയൊക്കെയോ ഞാൻ പിടിച്ച് ആ ഇരുട്ടത്ത് ഞാൻ ഡൈനിങ് ഹാളിൽ ചെന്നു. കാരണം എന്റെ ആമിനാക്കൊരു സ്വഭാവമുണ്ട്, എന്നും കുറച്ച് കൂജയിൽ വെള്ളം എടുത്തുവെക്കും, രാത്രി ഒരു കുഴക്ക് വന്നാ പോയി കുടിക്കാൻ. ഞാൻ ആ കൂജ എടുത്തു നോക്കുമ്പം അതിലൊരു തുള്ളി വെള്ളല്ല. എനിക്ക് മനസ്സിലായി മരിച്ചത് ആമിനയല്ല ഞാനാ, മരിച്ചത് ആമിനയല്ല ഞാനാന്ന് എനിക്ക് മനസ്സിലായി. അവസാനം മോന്റെ വാതിലിന് ഞാൻ മുട്ടി. പല തവണ ഞാൻ മുട്ടിയപ്പം അവസാനം വാതിൽ തുറന്ന് മുടി വാരി കെട്ടുന്ന ആ പെണ്ണും എന്റെ മോനും പറഞ്ഞു, വയസ്സാം കാലത്ത് വാപ്പ കുറക്കൂല്ലേ. തിരിച്ച് നെഞ്ചും തിരുമി ബെഡിൽ വന്നിരിക്കുമ്പോ എനിക്ക് മനസ്സിലായി മരിച്ചത് ആമിനയല്ല, മരിച്ചത് ഞാനായിരുന്നു. ജീവിച്ചിരിക്കുമ്പം ചിന്തിച്ചു നോക്കി മനുഷ്യരെ, ജീവിച്ചിരിക്കുമ്പോ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളെ പവറും പത്രാസും കൂടെ കിടക്കുന്ന പെണ്ണിന്റെ ഒരു ബല.
അവള് നമ്മളെ കൂടണ്ട് എന്നുള്ളതാ. എന്ത് ബേജാറുണ്ടെങ്കിലും ആരോട് പറയാൻ പറ്റിയിട്ടില്ലെങ്കിലും ചില വാപ്പാരുമ്മാനോട് പറയും, അല്ലേ ഓൻ അങ്ങനെ പറഞ്ഞാന്ന്. ഉമ്മ അറിയ സാരല്ലേ, നമ്മൾ ഇതൊക്കെ എത്ര കണ്ടതാ, ചെറുപ്പത്തിൽ ഓൻ നിങ്ങളെ വാശി പിടിച്ചതും നിങ്ങളെ പോടാന്ന് വിളിച്ചൊക്കെ നിങ്ങൾക്ക് ഓർമ്മല്ലേ, ആ നാ പിന്നെ നിങ്ങൾ മിണ്ടണ്ട. ആ ബലം നഷ്ടപ്പെടുന്നൊരു കാലം. ജീവിതത്തിന്റെ ദാമ്പത്യത്തിന്റെ മനോഹാരിത മരിക്കുന്നവരെ കൊണ്ടുനടക്കുന്ന അള്ളാന്റെ ഹബീബ് പറഞ്ഞു. മരിക്കുന്നവരെ. കേരളത്തിലെ മുഖ്യധാര പത്രത്തില് ഒരു വാർത്ത ഉണ്ടായിരുന്നു മാസങ്ങൾക്ക് മുൻപ്. വാർദ്ധക്യത്തിലെത്തിയ കമിതാക്കൾ ഒളിച്ചോടി, ഭാര്യ ഭർത്താക്കന്മാര്. പത്രക്കാരത് ആഘോഷിച്ച് കഥയാക്കിയപ്പം അതിനെപ്പറ്റി അന്വേഷിച്ച ചില ആളുകൾ പറഞ്ഞു, വിഷയം എന്താ? ഒരു ഉമ്മാക്കും വാപ്പാക്കും നാല് മക്കളാ, നാല് മക്കളും കൂടി ഉമ്മയും വാപ്പനെയും നോക്കാനില്ലാണ്ടായി. അവസാനം നാട്ടുകാരും കുടുംബക്കാരും ഒക്കെ പ്രശ്നമാക്കിയപ്പോ നാല് മക്കളും നാട്ടിൽ വന്നൊരു തീരുമാനമെടുത്തു. വാപ്പനെ മൂത്തോൻ കൊണ്ടുപോകും, ഉമ്മനെ ഇളയോനും കൊണ്ടുപോകും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കട്ടെ, രണ്ടു പുരയിൽ രണ്ടാളെയും കൂടി നടക്കൂല. വാപ്പനെ കൊണ്ടുപോയ മൂത്തോൻ വീട്ടിലാക്കി, ഉമ്മനെ കൊണ്ടുപോയോനും വീട്ടിലാക്കി. ഒരു രാത്രി ഒരു രാത്രി ആ രണ്ടുപേർക്കും ഉറക്കം വന്നില്ല. പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴേക്കും വാപ്പ കിട്ടാവുന്നതും എടുത്തിട്ട് മോന്റെ വീട്ടിൽ ചെന്ന് ഓനറിയാതെ സുബഹിക്ക് ഉമ്മനെയും കൂട്ടിയിട്ട് നാട് വിടുക. വാപ്പന്റെ വയസ്സ് എൺപത്തിമൂന്ന്, ഉമ്മന്റെ വയസ്സ് എഴുപത്തെട്ട്. മരിക്കുന്നത് വരെ പ്രണയിക്കണം ഭാര്യ ഭർത്താക്കന്മാര്. കാരണം ലോകത്ത് എനിക്ക് പടച്ചോൻ ഏൽപ്പിച്ചു തന്ന രക്തബന്ധങ്ങൾ പലതിനും വേണ്ടി വേദന സഹിച്ചത് എന്റെ ഭാര്യ. ഇപ്പോഴും ഞാൻ ധൈര്യത്തോടെ നിൽക്കുന്നത് പോലും അവളുടെ നാവിന്റെ ദിക്റുകളുടെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ്. എന്റെ കുടുംബം നോക്കാൻ വേണ്ടി അവൾ സഹിക്കുന്ന ത്യാഗം, നേരം വെളു തച്ചിലിട്ട വൈ യന്ത്രത്തെ പോലെ പണി ചെയ്യുന്ന, ഞാനിത് പറയുമ്പോ ചില ആണുങ്ങൾക്കൊക്കെ ഒരു ഒരു ഇതുണ്ടാവും, ദേഷ്യം ഉണ്ടാവും. എന്നാലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, രാത്രി അല്ലെങ്കിൽ രാവിലെ സുബഹിക്ക് എഴുന്നേറ്റ് രാത്രി നമ്മൾ കിടന്നുറങ്ങിയാലും കിടന്നുറങ്ങാൻ റൂമിലേക്ക് എത്താത്തൊരു ഭാര്യന്റെ തിരക്ക്. ഒരു രാത്രി അടുക്കളയിലുള്ളത് കഴുകാൻ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു നോക്കട്ടെ, അതോടെ മനസ്സിലാകും എത്രത്തോളം ദുരിതം ഒരു പെണ്ണനുഭവിക്കുന്നുണ്ട് എന്ന്. അപ്പൊ അതിനൊക്കെ അവൾക്കൊരു സന്തോഷം കിട്ടുന്നത് കൂലി കൊടുത്തിട്ടല്ല, ഒരു നല്ല വാക്ക് പറയുമ്പോഴാ. പല ഭാര്യമാരെയും പരാതി എന്താ? ഒന്നും വേണ്ട ഉസ്താദേ, ഒരു പരിഗണന കിട്ടിയാ മതിയായിരുന്നു, ഒന്നുമില്ലേ ഞാൻ പറയുന്ന ഒന്ന് കേട്ടാ മതിയായിരുന്നു. ഓള് പറയും എനിക്ക് കഷ്ടപ്പാടാണ്, ഇങ്ങനെ പണിയുണ്ട്, നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? അയാൾ തിരിച്ചു പറയും, എനക്ക് മാത്രമേ പണിയുള്ളൂ, എനിക്ക് പണിയില്ലേ. അതോടുകൂടി കേൾക്കുന്ന പെണ്ണിന്റെ മനസ്സ് മുറിയാ. എന്നാ അതേ സ്ഥാനത്ത് സാരല്ലടി, എന്നെ കൊണ്ടാവുന്ന പോലെ ഞാനും ഉണ്ട് എന്റെ കൂടെ നിങ്ങി കരുതിയാ മതി മതി. ഒരു കുടുംബം നമ്മളില്ലെങ്കിൽ ഓള് കൊണ്ടുനടക്കും. അതുകൊണ്ട് ആറു കൊല്ലം മാത്രം ഭർത്താവിന്റെ കൂടെ ജീവിച്ചൊരു പെണ്ണ് ഭർത്താവ് ഖത്തറിൽ കിടന്ന് മരിച്ചുപോയി. മയ്യത്ത് പോലും ആ ഭാര്യ കണ്ടിട്ടില്ല. ഇരുപത്തിനാല് കൊല്ലം മുൻപ് ഒന്നുമില്ലാത്ത ആ കുടുംബത്തെ പറക്കമുറ്റാത്ത മൂന്ന് മക്കളെയും കൂട്ടിയിട്ട് ആ ഉമ്മ ജീവിക്കാൻ തുടങ്ങി. മൂന്നാമത്തെ മോളെയും കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്ക് മുൻപ് കെട്ടിച്ചു വിട്ടപ്പം നാട്ടുകാർ ചോദിച്ചു, സുലൈഖ എനക്കെവിടുന്ന് കിട്ടി ഇത്രക്ക് ധൈര്യം? ആ പെണ്ണ് പറഞ്ഞു, ആറു കൊല്ലം എന്റെ കൂടെ എന്റെ കാക്ക ജീവിച്ചിട്ടില്ലെങ്കിലും അറുന്നൂറ് കൊല്ലത്തെ സ്നേഹം ആ മനുഷ്യൻ എനിക്ക് തന്നിട്ടുണ്ട്. ഒമ്പത് കൊല്ലം ഒമ്പത് ഭാര്യമാരെ കൂടെ ജീവിച്ച റസൂലുള്ളാഹിനെ പറ്റി ഒമ്പത് കുറ്റം ഭാര്യമാര് പറഞ്ഞിട്ടില്ല, എല്ലാരും കൂടി പറഞ്ഞിട്ടില്ല. ഒമ്പത് കുറ്റം എല്ലാവരും കൂടി പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ വഫാത്താകുന്നതിന്റെ തൊട്ടു മുൻപ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ നേരം വെളുത്ത് അന്ന് പിറ്റേ അതിന്റെ തലേന്ന് തന്റെ സഹാബത്തിനോടും മക്കളോടും മരുമക്കളോടും കൈ പിടിച്ച് സലാം പറഞ്ഞ് യാത്ര ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവചരിത്രത്തിൽ അത് വായിക്കുമ്പോൾ നമ്മൾ അറിയാണ്ടങ്ങ് പെടഞ്ഞു.